വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായ വനിതകൾക്ക് ആദരവ് നൽകി പോസിറ്റീവ് കമ്മ്യൂൺ. വനിതാ ദിനത്തിലാണ് പോസിറ്റീവ് കമ്മ്യൂൺ ലേഡീസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഉണർവ് എന്ന പേരിൽ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. പ്രതിസന്ധികളെ മറികടന്ന് ജീവിതത്തിൽ വിജയം കൈവരിച്ച വനിതകളെ ആദരിക്കുന്ന പരിപാടിയുടെ ഭാഗമായി പോസിറ്റീവ് കമ്മ്യൂൺ കോഴിക്കോട് ലേഡീസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഉണർവ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്.
കമ്മ്യൂൺ എന്ന സംഘടന കേരളത്തിൽ ഏകദേശം 15-ഓളം ചാപ്റ്ററുകളിലായിട്ട് കേരളത്തിലെ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഇതിൽ ടീച്ചേഴ്സ്, അതുപോലെ motivational speakers, trainers, psychologist, counsellors തുടങ്ങി സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുടെ പ്രസൻസ് ഉണ്ട്. സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ അവരുടേതായിട്ടുള്ളൊരു പ്രസൻസ് സാധിച്ചിട്ടുള്ള മഹനീയ വനിതകളെ ആദരിക്കുക എന്നുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കൂടിയിരിക്കുന്നത്.
വനിതാ ദിനത്തോടനുബന്ധിച്ച് Positive Commune Kozhikode chapter ladies forum സംഘടിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. ഇതിൽ വ്യത്യസ്ത മേഖലയിലുള്ള മൂന്ന് വനിതകളെ ഇന്ന് ആദരിക്കുന്നതാണ്. വളരുക, വളർത്തുക, ആനന്ദിക്കുക എന്ന ആപ്തവാക്യവുമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് പോസിറ്റീവ് കമ്മ്യൂൺ. അതിൻ്റെ ഒരു പോർട്ട്ഫോളിയോ ആണ് ലേഡീസ് ഫോറം. വ്യത്യസ്ത മേഖലയിലുള്ള ആളുകളും വനിതകളെ ഈ കൂട്ടായ്മയിൽ ഞങ്ങളോടൊപ്പമുണ്ട്. ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങളും പലതരത്തിലുള്ള സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുകളും ലേഡീസ് ഫോറത്തിൻ്റെ കീഴിൽ ഞങ്ങൾ നടത്താറുണ്ട്.
പോസിറ്റീവ് കമ്മ്യൂൺ ലേഡീസ് ഫോറം സംസ്ഥാന ഡയറക്ടർ ടി.കെ. അംബിക അധ്യക്ഷത വഹിച്ചു. മുൻ ഇന്ത്യൻ ക്രിക്കറ്ററും കായിക പരിശീലകയുമായ സ്റ്റെല്ല ജോർജ്, ബാലസാഹിത്യകാരിയും പരിസ്ഥിതി പ്രവർത്തകയുമായ സുമ പള്ളിപ്രം, എഴുത്തുകാരിയും ഇൻഷുറൻസ് ഡെവലപ്മെന്റ് ഓഫീസറുമായ ക്ഷേമ കെ തോമസ് എന്നിവർ ആദരവുകൾ ഏറ്റുവാങ്ങി. Positive commune chapter chairman Muraleedharan Panangad, സംസ്ഥാന ജോയിന്റ് കൺവീനർ മോളി, മുൻ സംസ്ഥാന director Nisha Soman, Kozhikode ladies forum director Jisha Premraj തുടങ്ങിയവർ സംസാരിച്ചു. ACV news, Kozhikode.